വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും E S I, P F ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers Chelakkara. Phone nine zero seven four three zero double five seven four, seven five six zero triple nine five four three. Team of Cheeppara Arts and Sports Club S I R enumeration forum help desk നടത്തി. chelakkara വില്ലേജ് ബൂത്ത് നമ്പർ എൺപത്തിനാലിലെ ബൂത്ത് ലെവൽ ഓഫീസർ അനൂപ് നേതൃത്വം നൽകി. ചീപ്പാറ സെന്ററിൽ സംഘടിപ്പിച്ച ഹെൽപ്പ് ഡെസ്കിൽ റസാഖ് പത്തുകുടി, സർമുദ്ദീൻ, അനസ്, നിഷാദ്, ആസിഫ്, നജീബ് തുടങ്ങിയവർ വളണ്ടിയർമാരായി സേവനമനുഷ്ഠിച്ചു. വോട്ടർമാരുടെ ആശങ്കകൾ ദൂരീകരിക്കുന്നതിനും ഫോറം കൃത്യമായി പൂരിപ്പിക്കുന്നതിനും സഹായിക്കുന്നതിനു വേണ്ടിയാണ് ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിച്ചത്. Right vision news, Chelakkara.
Chelakkara പഞ്ചായത്തിലെ തദ്ദേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്.
ഇനി പറയണ ഭാഷ ഏഹ്, രീതി വിട്ടു പോവുകയാണോ? ഞാൻ നാടൻ ഭാഷക്കാരനാ.
സർവത്ര അഴിമതിയാണ്.
പക്ഷപാതപരമായിട്ടുള്ള രീതിയിൽ എന്നുള്ള കാര്യത്തിൽ ഈ റോഡിൻ്റെ വികസനത്തിൽ മാത്രമല്ല, സമസ്ത മേഖലകളിലും.
വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ബി ജെ പിയുടെ പ്രതിനിധി chelakkara പോലീസ് സ്റ്റേഷനിൽ നമ്മൾ അടച്ചിട്ടില്ലണ്ടായിരുന്നത്.